ഇമ്മീഡിയറ്റ്ലി അയാൾ പറയണത് അയാൾ എൻ്റെ ബൂബ്സിനെ പറ്റി ഉള്ള കമന്റ് ആണ് പറഞ്ഞത്. അതെനിക്ക് പറയാൻ നാണക്കേടൊന്നുമില്ല. ആര്യയുടെ നല്ല സൂപ്പറാണ്.
സാധനം ഇട്ടോണ്ടിരിക്കുക.
അവിടെയാണോ അഡ്രസ്സ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ്സ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
എന്തായിരുന്നു മാനസികാവസ്ഥ?
എനിക്ക് വെച്ച് കൊല്ലണം എന്നുണ്ടായത് രണ്ടുപേരെ.
Sorry,
No, no, that's totally fine. അത് തന്നെയായിരുന്നു എൻ്റെ ഇന്നും അതാണ് എൻ്റെ മാനസികാവസ്ഥ. I didn't want to break down. No, no, it's fine, it's fine. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ ഞാൻ ജെനുവിൻ ആയിട്ടുള്ള ഫീലിംഗ് പറയാം. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ I'll be the happiest person in the world.
എനിക്കെന്താ അതിനകത്ത് അഭിപ്രായം പറയേണ്ടതെന്ന് അറിയില്ല, സോറി. ആര്യയാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഹായ്.
Hello,
Badai Arya എന്നാണ് ഞാൻ പറയേണ്ടിയിരുന്നത്, പക്ഷേ ആര്യ എന്ന് പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും അറിയുന്നതാണ്.
എന്ത് പറഞ്ഞാലും എനിക്ക് സന്തോഷം,
അതെ, ഒരുപാട് പേരുകളുണ്ടല്ലോ. ഈ അടുത്ത് എന്താടാ സജിയിൽ ഓട്ടോറിക്ഷക്കാരിയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ കോമഡിയൊക്കെ ഒരുപാട് ചെയ്തതിന് ശേഷം അത്തരത്തിലുള്ളൊരു വേഷം കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടായി അല്ലേ?
ഭയങ്കര സന്തോഷം.
ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഞാൻ ഈ കോമഡി ജോണറിൽ വരുന്നോണ്ട് എനിക്ക് കൂടുതലും വരുന്ന ക്യാരക്ടേഴ്സ് കോമിക് റോൾസ് ആണ് സിനിമകളിൽ.
ഉം.
ആദ്യമേ വിളിക്കുമ്പോഴേ പറയും കോമഡിയാണ് ക്യാരക്ടർ, ഒരു കോമഡി ടച്ചാണ് എന്ന് പറഞ്ഞിട്ടാണ് പലരും എന്നോട് കഥ പറയുന്നതും ക്യാരക്ടർ ഡിസ്ക്രിപ്ഷൻ തരുന്നതും.
ഉം.
അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് കോമഡിയേ അല്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്താ പറയുക, വൺ ലൈൻ കേൾപ്പിച്ച കഥയാണ് എന്താടാ സജി.
ഉം. ഗോഡ്ഫിക്ക് എങ്ങനെയാണ് അങ്ങനെ ഒരു ആത്മവിശ്വാസം കിട്ടിയത്?
എനിക്കറിയില്ല, ഞാനത് ചോദിച്ചു അത് എവിടെ നിന്ന് ഇത് അല്ല, അത് ആര്യ പറ്റും, ആര്യക്കത് എന്തായാലും പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് അത് ആര്യ തന്നെ ചെയ്താൽ മതി എന്ന് എന്നോട് പറഞ്ഞു.
ആ. ഉം. ഉം.
അങ്ങനെ ചെയ്ത ക്യാരക്ടറാണ്.
ഉം.
ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ അത്.
ആ. ഉം.
കാരണം ബേസിക്കലി ആ സിനിമ മുഴുവനും ചെറിയൊരു കോമഡി വരുന്ന പടമാണ്, ഉണ്ട് അതിലൊരു കോമിക് ഒരു ബേസ് പോകുന്നുണ്ട് അതിൽ.
ആ, ആണ്. ഉം.
പക്ഷെ എൻ്റെ ക്യാരക്ടർ ഒട്ടും കോമഡി അല്ല, ഭയങ്കര സീരിയസ് ആണ് അതിനകത്ത്.
അതെ അതെ. ഉം.
അപ്പൊ എനിക്കിഷ്ടമായി ആ ക്യാരക്ടർ.
ഉം. ഉം. മറ്റു വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഞരമ്പൻ്റെ കേസിൻ്റെ അവസ്ഥ എന്തായി?
ഒന്നുമില്ല, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഉം.
കേസൊക്കെ നമ്മൾ ഫയൽ ചെയ്തു.
ഉം.
അതിപ്പം നമ്മൾ ചെയ്യുന്നതൊരു അങ്ങനെ ചെയ്യണമല്ലോ, അതാണല്ലോ. അപ്പം നമ്മൾ എഫ് ഐ ആർ ഒക്കെ രജിസ്റ്റർ ചെയ്തു. പക്ഷെ അതിനുശേഷം പിന്നെ നമുക്ക് ഒരു അപ്ഡേറ്റ്സും കിട്ടിയിട്ടില്ല.
ഉം.
അന്ന് അവിടെ ആ എഫ് ഐ ആർ ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് സാറ് പറഞ്ഞത് ഇതൊരു ഇന്റർനെറ്റ് കോളാണ്, നെറ്റ് കണക്ട് ചെയ്താണ് വിളിച്ചിരിക്കുന്നത്, പ്രോപ്പർ മൊബൈൽ നമ്പർ അല്ല ഇത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ പിന്നെ അതിനുശേഷം അപ്പൊ അന്ന് തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു, ഓക്കെ ഇതൊന്ന് തീരുമാനമായിട്ടുണ്ട് എന്നുള്ളത്.
ഉം. പക്ഷേ ആ വീഡിയോയിൽ ആര്യ കേസ് കൊടുക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ ആശ്വസിക്കുകയായിരുന്നു.
ഉം ഉം ഉം
കാരണം എന്താ വെച്ചാൽ ഈ നമുക്ക് ഈ നമ്മുടെ വ്യവസ്ഥിതിയോട് ഒരു ഇതുണ്ടാവുമല്ലോ, നമ്മുടെ ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പോൾ ആര്യ പോലൊരാൾ അതിൽ വിശ്വസിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ന്യൂട്രലാണ്.
ഉം.
കാരണം ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ല എനിക്ക്. ഇതിനു മുമ്പ് ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായപ്പോഴും നമ്മുടെ ജുഡീഷ്യറിയെ, ഞാൻ ഇപ്പൊ നമ്മുടെ സ്റ്റേഷനെയോ അല്ലെങ്കിൽ പോലീസിനെയോ ഒന്നും അല്ല കുറ്റം പറയുന്നത്. ഇപ്പൊ ഒരു ഇന്റർനെറ്റ് കോൾ വന്നു എന്നുള്ളത് അതവിടെ കഴിഞ്ഞു, അത് പിന്നെ അതിനൊരു സൊല്യൂഷൻ ഇല്ല എന്നുള്ളതാണ്.
ഉം.
ഒരു ഇന്റർനെറ്റ് കോളാണല്ലോ, ഇനി ഇനി എവിടെ നിന്ന് നമ്മൾ തപ്പിപ്പോവും. പിന്നെ പലരും ഇതിനെ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം കേസുകൾ നടക്കുമ്പോൾ ആരെങ്കിലും ഇതുപോലൊരു, പലർക്കും ഇത് ഭയങ്കര സില്ലിയാണ്, അപ്പൊ ഇങ്ങനെ ഒരു സില്ലി കേസിന്റെ പുറകെ ആരെങ്കിലും പോകുമോ എന്നുള്ളതൊക്കെയാണ്.
അതെ അതെ. ഉം. ഉം. അതെ അതെ.
ഇതാണ് അവർക്കുള്ള കോൺഫിഡൻസും ഈ വിളിക്കുന്ന ആൾക്കാർക്കുള്ള കോൺഫിഡൻസും ഇത് തന്നെയാണ്.
മനസ്സിലായി. ഉം.
സോ
കേസ് അത്ര സില്ലി അല്ല എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആ, ക- അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് ആ സംഭവം ഒന്ന് പറയുമോ ആര്യ?
അതായത് എൻ്റെ കമ്പനി നമ്പറിലേക്കാണ് ഫോൺ വരുന്നത്, പേഴ്സണൽ നമ്പറിലേക്കല്ല.
ഉം.
എൻ്റെ സ്റ്റാഫ്, എൻ്റെ മാനേജർ കുട്ടിയാണ് അത് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ പുള്ളിക്കാരി എടുത്തപ്പം പറഞ്ഞത് ഇങ്ങനെ ആര്യനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ആര്യയുടെ പേഴ്സണൽ കോണ്ടാക്ട് ഇല്ല, ഒരു വർക്കിന് വേണ്ടിയിട്ടാണ്. വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിലിം അല്ലെങ്കിൽ ഇൻഡസ്ട്രി ബേസ് ചെയ്തുള്ള വർക്കിന് വേണ്ടിയിട്ടാണ്. അപ്പം പുള്ളിക്കാരി കാഷ്വലി ഇങ്ങനത്തെ കോൾസ് ശരിക്കും നമുക്ക് വരാറുണ്ട്. ചില ആൾക്കാർ ഇപ്പോൾ ഇനോഗ്രേഷൻ ഒക്കെ വേണ്ടിയിട്ട് പേഴ്സണൽ കണക്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ കടയുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെ എന്ന് വിചാരിച്ചാണ് സംസാരിച്ചു തുടങ്ങിയത്. ആൾ വളരെ നല്ലതായിട്ടാണ് സംസാരിച്ചത്, അതാണ് അതിൻ്റെ വലിയൊരു ഹൈലൈറ്റ്.
ഉം. ഉം.
ഇപ്പോൾ സാധാരണ ഒരു ഞരമ്പൻ വിളിക്കുമ്പോൾ ഉള്ള ഇങ്ങനത്തെ കോൾസൊക്കെ പല പെണ്ണുങ്ങൾക്കും വരാറുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം എത്ര പേരാണ് എന്നെ വിളിച്ചിട്ട് സംസാരിച്ചതെന്നറിയോ, ഇങ്ങനത്തെ എക്സ്പീരിയൻസ്. ഇതേപോലെ ചിലർ പറയുന്നത് അതേ സൗണ്ടാണ് എന്നെ വിളിച്ച ആൾക്കും റെക്കോർഡിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഷെയർ ചെയ്ത ആൾക്കാർ വരെ ഉണ്ട്.
ഉം. ഉം.
അപ്പം എനിക്കറിയില്ല ഇനി ഇത് വലിയൊരു ടീമാണോ, ഇത് ഒരാളിങ്ങനെ കണ്ടിന്യൂസ്ലി എല്ലാവരോടും ചെയ്തുകൊണ്ടിരിക്കുന്നതാണോ ഒന്നും അറിയില്ല. അപ്പൊ അങ്ങനെ സംസാരിക്കുന്നു. അപ്പൊ ഇയാള് വർക്കിന്, അപ്പം പുള്ളിക്കാരി പറഞ്ഞു പേഴ്സണൽ നമ്പർ പെർമിഷൻ ഇല്ലാണ്ട് ഷെയർ ചെയ്യാൻ ഞങ്ങൾക്ക് ഇവിടെ അനുവാദമില്ല. അപ്പൊ എന്തെങ്കിലും എന്താണ് വർക്ക് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ഓക്കെ, എന്നാൽ പിന്നെ അങ്ങനെ മതി, പക്ഷെ ഒരു മെസ്സേജ് പാസ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ആ ഓക്കെ പറഞ്ഞോളൂ കുഴപ്പമില്ല. അപ്പോഴേക്കും പുള്ളിക്കാരി സ്പീക്കറിലിട്ടു, because ഞാൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇമ്മീഡിയറ്റ്ലി അയാൾ ഫസ്റ്റ് തിങ് പറയണത് അയാളെൻ്റെ ഊപ്സിനെ പറ്റി ഉള്ള കമൻറ്റാണ് പറഞ്ഞത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിവിടെ പറയുന്നുണ്ട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അയാൾ പറഞ്ഞ കാര്യമാണ്, അതെനിക്ക് പറയാൻ നാണക്കേടൊന്നുമില്ല, ആര്യയുടെ നല്ല സൂപ്പറാണ്, ഇതാണ് അയാൾ പറയുന്നത്. അപ്പോൾ ഇത് സ്പീക്കറിലിടുമ്പോൾ എൻ്റെ ഫുൾ എൻ്റെ കടയിലെ സ്റ്റാഫ് എല്ലാവരും ഞങ്ങളെല്ലാവരും കേട്ടോണ്ടിരിക്കുക ഇത്. അപ്പോൾ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇതാ വന്നതെന്ന്. പെട്ടെന്നൊരു എന്താ പറയുക, നമ്മൾ എല്ലാവരും ഒറ്റയടിക്ക് ഞെട്ടിപ്പോയി, ഇതെന്താ ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ അങ്ങോട്ട് അവിടെ നിന്ന് കണ്ടിന്യൂസ്ലി ഇയാൾ എന്താ പറയുക, ഒരു ഫുൾ അശ്ലീല ചൊവ്വയുള്ള സംസാരം എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. അയാൾ അതായത് അയാൾ പറയുന്നത് മുഴുവനും അയാൾ പറയുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇപ്പോൾ ഷാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയുള്ള ഒരു ടോക്കാണ് ഇയാൾ പറയുന്നത്. അപ്പൊ കുറേ പേര് എന്നോട് ചോദിച്ചു, നിങ്ങൾ എൻകറേജ് ചെയ്തുകൊണ്ടല്ലേ അയാൾ ആ കോൺവെർസേഷൻ കണ്ടിന്യൂ ചെയ്തതെന്ന് ചോദിച്ചു. ഇയാൾ ഈ ആദ്യത്തെ സാധനം പറയുന്നത് ആ, ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, അത് ആ വീഡിയോയിൽ ഇല്ല ഈ പറയും, because ഞങ്ങൾ ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇതാണ് ഇയാൾ പറയുന്നതെന്ന്.
ഉം.
ഇയാളിത് സംസാരിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഇനി ഇത് റെക്കോർഡ് ചെയ്യണം, Because എനിക്കറിയാം ഞാനിത് ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഞാനിത് കേസായിട്ട് ചിലപ്പോൾ ഫയൽ ചെയ്യാം, അങ്ങനെയാണെങ്കിൽ എനിക്ക് കാണിക്കാൻ പ്രൂഫ് വേണം ഇയാളിങ്ങനെയാണ് സംസാരിച്ചതെന്നുള്ളത്.
ഉം.
അതിന് we had to talk to him. ഇപ്പം ഞാൻ അതിനു മുമ്പ് ഞാൻ എന്ത് പറഞ്ഞിരുന്നെങ്കിലും അയാൾ ഫോൺ കട്ട് ചെയ്തിട്ട് പോവുമായിരുന്നു, that is hundred percent sure.
ഉം.
അപ്പം അതുകൊണ്ട് ആ കോൺവെർസേഷൻ ഡ്രാഗ് ചെയ്യാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും ഡീറ്റെയിൽ അയാളുടെ ഈഗോനെ ട്രിഗർ ചെയ്താൽ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുമാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അയാൾ ട്രിവാൻഡ്രം ബേസ്ഡ് ആണോ എന്ന് എനിക്കറിയില്ല, കാരണം അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നത് മുഴുവനും ട്രിവാൻഡ്രത്തല്ലേ, സ്ഥലം ട്രിവാൻഡ്രത്തല്ലേ, ഇങ്ങോട്ട് വരൂ, എൻ്റെ അടുത്തേക്ക് വരൂ, ട്രിവാൻഡ്രത്തേക്ക് വരൂ, ഞാനിവിടെ ഉണ്ട്, ഇങ്ങനെയുള്ള രീതിയിലാണ് അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
സോ അതാണ് ഞങ്ങൾ തിരിച്ചു കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്തെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻ ഇയാളുടെ വായിൽ നിന്ന് കിട്ടുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്.
ഉം.
അത് പിന്നെ ഒരു പോയിന്റ് ആയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായില്ല ഇയാളിത് ഇങ്ങനെ തന്നെ ഡ്രാഗ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ഞങ്ങളുടെ എൻ്റെ ഒരു മെയിൽ ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ, അവന് ഫോൺ കൊടുത്തു. അവൻ്റെ സൗണ്ട് കേട്ട ഉടനെ ഇയാൾ കട്ട് ചെയ്തിട്ട് പോയി.
ഉം. ഉം.
അയാൾ ഇനീഷ്യലി വിചാരിച്ചു ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ മാത്രമേ അവിടെ ഉള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണയിലായിരുന്നു അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഒരു മെയിൽ വോയിസ് കേട്ട ഉടനെ അയാൾ ഫോൺ ഡിസ്കണക്ട് ചെയ്തിട്ട് പോയി.
ഉം.
This is what happened.
അതെ, ഈ കൂടെയുള്ള സുഹൃത്ത് അത് കൈകാര്യം ചെയ്ത രീതി ഞാൻ കണ്ടായിരുന്നു. പല രീതിയിൽ അത് കൈകാര്യം ചെയ്യാം. ചിലരൊക്കെ വിചാരിക്കും ഇത് എൻകറേജ് ചെയ്യുന്ന രീതിയിലാണ്. അത് നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണോ?
അതെ,
ഇത്തരം ഒരുപാട് ആൾക്കാരെ നമ്മൾ ഫേസ് ചെയ്യുന്നതാണ്. ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് കുറേ കഴിയുമ്പോൾ നമ്മൾ ഈ രീതിയിൽ ഇതിനെ ചവറായിട്ട് കാണലേ വഴിയുള്ളൂ എന്നുള്ളതാണ്.
എക്സാക്ട്ലി, അത്രേ ഉള്ളൂ.
പക്ഷേ ചിലർക്കൊക്കെ ഇത് ആദ്യത്തെ സംഭവമായിട്ട് അവർ കാണുന്നത് കൊണ്ട് ആര്യ ഇങ്ങനെയാണോ പ്രതികരിച്ചതെന്നൊക്കെ ചോദിക്കും.
കാണുന്നു. എക്സാക്ട്ലി.
അത്തരക്കാരോടൊക്കെ പറയേണ്ടത് ശരിക്കും ഇത് ഇങ്ങനെ തന്നെ കൈകാര്യം ചെയ്യുന്നതാണ് നല്ലത് എന്നുള്ളതാണ്.
ഒരു ഡോക്ടർ കപ്പിള് വിളിച്ചിരുന്നു ഈ വീഡിയോ കണ്ടിട്ട്.
ഉം.
അവർ ട്രിവാൻഡ്രം ബേസ്ഡ് ഒരു കപ്പിളാണ്, ഹസ്ബൻഡും വൈഫുമാണ്.
ഉം.
അപ്പോൾ അവർ അതിലെ ഹസ്ബൻഡാണ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്, ഈ വീഡിയോ കണ്ടിട്ടാണ് കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ ആള് ചോദിച്ചത്, എടുത്ത വാക്കി ചോദിച്ച കേസ് എന്തായി, നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ ഇയാളെ പറ്റി കിട്ടിയോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല, നമ്മൾ ഫയൽ ചെയ്തിട്ടേ ഉള്ളൂ, എന്തായി എന്നുള്ളത് അറിയില്ല, നമുക്കൊരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല, ഇൻ്റർനെറ്റ് കോൾ ആണെന്ന് മാത്രമേ.
ഉം.
അപ്പോൾ ആള് പറഞ്ഞു ഇയാളാണോ എന്നറിയില്ല, പക്ഷെ സൗണ്ട് കേട്ടിട്ട് ഇയാൾ തന്നെയാണ്, സംസാര രീതി കേട്ടിട്ട് ഇയാൾ തന്നെയാണെന്ന് തോന്നുന്നു. എൻ്റെ വൈഫിനെ നിരന്തരം ഫോണിൽ വിളിച്ചിട്ട് ഇയാൾ ഇതേ പരിപാടിയാണ്.
ഓ.
അപ്പോൾ ഇവർ രണ്ടുപേരും ഡോക്ടേഴ്സാണ് അത്രേ. അപ്പോൾ ഇവർക്ക് ഫസ്റ്റ് കോൾ വരുന്നത് ഇവരുടെ ഒഫീഷ്യൽ ക്ലിനിക്കിൻ്റെ നമ്പറിലേക്കാണ്.
ഉം. നമ്പർ. ആ.
അത് ആക്ച്വലി ഹസ്ബൻഡിൻ്റെ നമ്പറാണ്. ഇയാൾക്കത് അറിയില്ലായിരുന്നു, ഇയാൾ അത് എവിടുന്നോ എടുത്തതാ.
ഓ.
എന്നിട്ട് വിളിച്ചിട്ട് പക്ഷെ ചോദിച്ചത് വൈഫിനെയാണ്, വൈഫിൻ്റെ പേര് ആണ് ചോദിച്ചത്.
ഉം.
അപ്പോൾ കൊടുത്തു, പേഷ്യൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്, എന്തോ ഒരു കേസ് സംസാരിക്കാനാണെന്ന് പറഞ്ഞിട്ട് സംസാരിച്ച് തുടങ്ങുന്നു. അപ്പോൾ വൈഫിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു സംസാരിച്ച് തുടങ്ങി തുടങ്ങി അവരൊരു ജസ്റ്റ് കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ഇയാൾ നേരെ റൂട്ട് മാറ്റി ഞങ്ങളോട് സംസാരിച്ച പോലെ തന്നെ ഞാനിപ്പോൾ ഷാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതേ സെയിം സാധനം തന്നെയാണ് ഇയാൾ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിന് ഇമീഡിയറ്റ്ലി ഫോൺ കൊടുത്തപ്പോഴേക്കും ഇയാൾ കട്ട് ചെയ്തിട്ട് പോയി.
ഉം.
പക്ഷെ പിന്നീടും ഇയാൾ കണ്ടിന്യൂസ് ആയിട്ട് ഇവരുടെ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഒരു കോൾ റെക്കോർഡ് ചെയ്തതിൻ്റെ ഇതായി സെയിം വോയിസ് ആണോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ കേട്ടപ്പോൾ ഏതാണ്ട് എനിക്കും സെയിം പോലെ തന്നെയാണ് തോന്നിയത്.
ഉം.
പക്ഷെ ആള് പറയുന്നു എൻ്റെ വൈഫിന് അത് ഭയങ്കര ട്രോമാറ്റിക് ആയിപ്പോയി.
ഉം.
എല്ലാവരും, അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും ഇത് ഒരുപോലെ ഡീൽ ചെയ്യണമെന്നില്ല. ആള് പറയണു അവര് ഭയങ്കര ഒരു അൺകംഫർട്ടബിൾ, ഒരു അൺഈസിനെസ്, അതുപോലെ ഇയാൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. It's ലൈക്ക് കണ്ടിന്യൂസ്ലി ബ്ലോക്ക് ചെയ്താലും വേറെ നമ്പർ, അങ്ങനത്തെ ഒരു അവസ്ഥ.
ഉം. ഉം. മനസ്സിലായി.
അപ്പം അവർക്കതൊരു ഭയങ്കര ഒരു മാനസികമായി അവർക്കതൊരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആള് വിളിച്ചിട്ട് ഞങ്ങളോട് സംസാരിച്ചു.
ഉം.
അപ്പൊ അതാണ് ഇത് ഓരോരുത്തരും പല രീതിയിലാണ് ഇതിനെ ഡീൽ ചെയ്യുന്നത്.
ഉം. അതെ അതെ അതെ. ആ, ഈ ഈ ഡീലിംഗ് ആണ് ഒരുപക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ അതിൽ ഇഷ്ട
എനിക്ക് കംഫർട്ടബിൾ ഈ ഡീലിംഗ് ആണ്. എന്ന് വെച്ചാൽ ഇതോ ഒരാള് നമ്മളെ വിളിച്ചിട്ട്, ഇതിപ്പോ ഞാൻ പറയുന്നു നമ്മളൊക്കെ ഓക്കെ, നമ്മൾ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ആൾക്കാരൊക്കെയാണ്, അത്യാവശ്യം നമുക്കിത് എന്താണ് സംഭവം എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
ഉം.
ഇന്നത്തെ കാലത്ത് വളരെ ചെറുപ്പം യങ് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് വരെ ഫോണുള്ള കാലമാണ്.
ഉം.
ഇതിൽ ഇയാൾക്ക് എവിടെ നിന്നാണ് നമ്പർ കിട്ടുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഒരു കുഞ്ഞിൻ്റെ ഫോണിലേക്ക് കൂടെ, ഒരു സെവൻത്ത് എയ്ത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ഞാനൊരു പെൺകുട്ടിയുടെ അമ്മയാണ്, ഞാൻ ആലോചിക്കും എൻ്റെ കൊച്ചിൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ കുട്ടികളാണ്, അവർ ചിലപ്പോൾ പേടിച്ചിട്ട് പറയുപോലും ഇല്ല നമ്മളടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്, ട്രോമയായി പോകും അവർക്ക്.
ഉം.
ആൻഡ് ഇത് ചിലപ്പോൾ കുട്ടികളാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് ബ്ലാക്ക് മെയിലിങ്ങിലേക്ക് പോകാം, എങ്ങനെ ഇയാളിത് സംസാരിക്കും എന്നുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ല. സോ അതാണ് എൻ്റെ കൺസേൺ.
ഉം. ഉം.
പലരും ഇതിനെ കളിയാക്കുന്നുണ്ട്, അതിൻ്റെ താഴെ വന്നിട്ട് ഭയങ്കര മോശമായിട്ട് കമൻസ് ഇടുന്നുണ്ട് എൻ്റെ വീഡിയോയുടെ താഴെ, ഇത് നിങ്ങൾ എൻകറേജ് ചെയ്തുകൊണ്ടാണ് അയാൾ അത്രയും സംസാരിച്ചത്.
ഏയ് ഇല്ല, നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്, അവിടെ തീർന്നു.
എക്സാക്ട്ലി, അത്രേ ഉള്ളൂ,
ആ കേസ് കൊടുക്കുമ്പോഴത്തേക്ക് അത് എല്ലാം ജസ്റ്റിഫൈഡ് ആകും.
അത്രേ ഉള്ളൂ.
അത് ഞരമ്പിന് വേണ്ടിയിട്ട് ഇത്രയും സമയം കൊടുക്കണ്ട, നമ്മൾ മറ്റു വിശേഷങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്.
അതെ
ഇപ്പോൾ ഹോളി ഏഞ്ചൽസിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ആങ്കറിങ്ങിലേക്ക് ഒരു സ്പേസ് കിട്ടുക എന്ന് പറയുന്നത്, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കിട്ടുക എന്ന് പറയുന്നത്, കൈരളി ടി വിയിൽ തുടങ്ങുന്നു.
അതെ
ആ ഹൈപ്പിന് ശേഷം ഒരുപക്ഷെ ബ്രേക്കായിട്ട് വരുന്നത് ഈ ബഡായി ബംഗ്ലാവാണ്.
ഉം
ബഡായി ബംഗ്ലാവിലാണ് സത്യത്തിൽ ആര്യയെ ആൾക്കാർ മനസ്സിലാക്കുന്നത്. അതിനകത്ത് ചില തരത്തിലുള്ള കൺഫ്യൂഷൻസ് ആൾക്കാർക്കുണ്ട്, എനിക്കുമുണ്ട്. കാരണം ആര്യയുടെ ക്യാരക്ടറായിട്ട് അതിനകത്ത് പിക്ചറൈസ് ചെയ്യുന്നത് ഒരു ഫിക്ഷനാണ്.
അതെ
പക്ഷേ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ആര്യയുടെ അച്ഛൻ, ആര്യ, ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ആണെന്നാണ് വിചാരിക്കുന്നത്.
അതെ.
ഈ വിചാരം എപ്പോഴെങ്കിലും പുറകോട്ട് വലിച്ചിട്ടുണ്ടോ? ഒരു വിഷമം തോന്നിയിട്ടുണ്ടോ?
അതൊരു പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഞാൻ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നപ്പോഴാണ്.
ഉം.
Because ചേട്ടൻ പറഞ്ഞ വളരെ കറക്റ്റാണ്. പലരും വിചാരിച്ചു വെച്ചിരുന്നത് ബഡായി ബംഗ്ലാവിൽ കണ്ട ആര്യയാണ് ആര്യയുടെ റിയൽ ക്യാരക്ടർ എന്നുള്ളത്. അത് അത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഷോ ആയതുകൊണ്ടായിരിക്കാം എല്ലാവരും അങ്ങനെ ചിന്തിച്ചത്.
അതെ അതെ. ഉം.
അപ്പോൾ ഞാൻ ബിഗ് ബോസിൽ വരുമ്പോൾ പക്ഷേ അതല്ലല്ലോ, നമ്മൾ സ്ക്രിപ്റ്റഡ് അല്ല.
ഉം, അതെ
ബഡായി ആര്യ ഒരു കംപ്ലീറ്റ്ലി സ്ക്രിപ്റ്റഡ് ക്യാരക്ടറാണ്.
അതെ,
അത് സ്ക്രിപ്റ്റ് മാത്രം ഫോളോ ചെയ്തിരുന്ന ക്യാരക്ടറാണ്. പക്ഷെ ബിഗ് ബോസിൽ കണ്ടതാണ് ശരിക്കുമുള്ള ആര്യ. അപ്പൊ ആൾക്കാർ പക്ഷെ പ്രതീക്ഷിച്ചിരുന്നത് ബഡായി ബംഗ്ലാവിൽ കണ്ട ആര്യനെയാണ് ഞങ്ങള്, അതെ, ആ പൊട്ടി ഭാര്യനെയാണ് ഞങ്ങൾ ബിഗ് ബോസിൽ കാണാൻ പോകുന്നത്.
മറ്റേ ആ ആ മണ്ടിയായിട്ടുള്ളൊരു ആര്യ.
അതിൽ നിന്നൊരു ഡീവിയേഷൻ, അതിൽ നിന്നൊരു ചേഞ്ച് ഓവർ കണ്ട ആൾക്കാർക്ക് എയ്റ്റി പെർസെൻറ്റ് ആൾക്കാർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
ഉം.
അതിനെ തുടർന്നാണ് ഭയങ്കരമായിട്ട് ക്രിറ്റിസിസംസും സൈബർ അറ്റാക്സും ജഡ്ജ്മെൻറ്റ്സും ഒക്കെ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളത്.
ഉം.
ആ അതെനിക്കൊരു ഭയങ്കര മെൻ്റലി എന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ച ഒരു ടൈം. അല്ലാതെ എനിക്ക് ആ അതൊരു പ്രശ്നമായിട്ടേ തോന്നിയിട്ടില്ല.
ഉം.
എന്നെ നേരിട്ട് ചിലപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ പറയും, ബഡായിൽ എന്തൊരു ബഹള സംസാരമാണ്, എന്തൊരു എനർജിയാണ്, ഇങ്ങനെ സംസാരിച്ച് തുള്ളിച്ചാടി നടക്കുന്ന ആളാ, ഇതെന്താ ഒന്നും മിണ്ടാണ്ട് നിക്കണേന്ന് പല പൊതുവേദികളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ പോകുമ്പം അമ്മമാരൊക്കെ വന്ന് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതൊന്നും ഞാനത് ഭയങ്കര ജോളിയായിട്ട് പറയാം, അത് സ്ക്രിപ്റ്റ് അല്ലേ, ആര്യല്ലേ, ഇതാണ് ഒറിജിനൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിടുമായിരുന്നു.
ഉം.
പക്ഷെ ഈ ഒരു സിറ്റുവേഷനിൽ വന്നപ്പോൾ എന്നെ ഭയങ്കരമായിട്ടത് മാനസികമായിട്ട് എന്നെ അത് എഫക്റ്റ് ചെയ്തു ഭയങ്കരമായിട്ട്.
ഉം. ഉം. ഒരുപക്ഷെ ബഡായി ആര്യ എന്നറിയപ്പെടുന്നത് തന്നെ ആ ഒരു വലിയൊരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ടാണ്.
അതെ,
പക്ഷേ ഇടയ്ക്കൊക്കെ നമുക്ക് കുഞ്ഞു വിഷമമൊക്കെ വരുമോ ഇതിനകത്ത് അല്ലാതെ ആലോചിക്കുന്ന സമയത്ത്?
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു വിഷമം വന്നിട്ടേയില്ല.
ഉം.
മേ ബി ഞാൻ അത്രയും ആ ഒരു ഷോനെയും എൻ്റെ ക്യാരക്ടറിനെയും ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം.
ഉം. ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കഥാപാത്രമായിരുന്നു അത് പ്രസന്റ് ചെയ്യാനാണെങ്കിലും. ഞാൻ ആ സ്റ്റേജിൽ കയറുമ്പം ബാധ കയറുന്ന പോലെയാണ്. അത് പുറത്ത് നിൽക്കുന്നവരെയും ഞാൻ വളരെ നോർമലായിരിക്കും. പക്ഷെ ആ സ്റ്റേജിൽ കയറുമ്പോൾ എൻ്റെ നടത്തം മാറും, എൻ്റെ പാട്ട് മാറും, എല്ലാം മാറും. ഇപ്പം ഞാൻ ചിലപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ആൾക്കാർ ആ ബടയിൽ നടക്കണ പോലെ നടന്ന് കാണിക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. ഞാൻ അവരോട് പറയും, ആ സ്റ്റേജിൽ പോയാലേ പറ്റുള്ളൂ എന്ന് പറയും.
ആ.
അതെന്താന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ക്യാരക്ടറിനോടും ആ ഷോനോടും ആ ഒരു പ്ലാറ്റ്ഫോമിനോടും ഉള്ള ഇഷ്ടം കൊണ്ടിട്ടായിരിക്കാം എനിക്ക് ഒരിടത്തും അത് എനിക്കത് ഒരു വിഷമം വരുമോ, അല്ലെങ്കിൽ എന്നെ ഇത്ര മണ്ടിയായിട്ട് കാണിക്കുന്നു, അല്ലെങ്കിൽ ആൾക്കാരെന്നെ ഇങ്ങനെ മണ്ടിയായിട്ട് കാണുന്നു, അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല.
ഉം. ഉം. നല്ലൊരു കാര്യമാണ്. ഈ ബഡായി ബംഗ്ലാവ് പോലൊരു പ്ലാറ്റ്ഫോമാണല്ലോ ഇത്രയും ഒരു ഹൈപ്പിലേക്ക് കൊണ്ടുപോകുന്നത്.
അതെ
അപ്പോൾ ഇത് തന്നെ ഒരു ക- ഒരേ ഒരുപാട് കാലം നമ്മളിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യ പലതരത്തിലുള്ള ഘട്ടത്തിലേക്ക് പോയപ്പോഴും ഇപ്പോൾ ബിഗ് ബോസ് പോലെ വേറൊരു ഷോയിൽ പോയിട്ടും ഈ ബഡായി ആര്യ എന്ന് പറയുന്ന പേര് അങ്ങനെ തുടരുന്നുണ്ട്.
അതെ അതെ അതെ
ഒരു തരത്തിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ
പക്ഷേ ഈ കോമിക്കായിട്ടുള്ള ഒരു ക്യാരക്ടറിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടെയൊക്കെ പക്വതയാർന്ന യഥാർത്ഥത്തിലുള്ള സ്വഭാവം കൂടെ പ്രതിഫലിക്കുന്ന ചില ക്യാരക്ടേഴ്സൊക്കെ സിനിമയിൽ കിട്ടണമെന്ന് ആര്യ ആഗ്രഹിക്കില്ലേ?
ഭയങ്കര ആഗ്രഹം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്.
ഉം.
അതായത് പല ഇതുപോലുള്ള ഇന്റർവ്യൂ സെഷൻസിലൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ചെയ്യണം എന്നിഷ്ടമുള്ള ഒരു ക്യാരക്ടർ എന്താണ് എന്ന് എപ്പോഴും ചോദിക്കും.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഒരു ഡ്രീം ക്യാരക്ടർ. എനിക്ക് അങ്ങനെ ഒരു ഡ്രീം ക്യാരക്ടർ എന്നില്ല. എനിക്ക് കോമഡിയിൽ നിന്നും കുറച്ച്, കോമഡി എനിക്കിഷ്ടമാണ്, ഇല്ല എന്നല്ല, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞാനൊരു ടൈപ്പ് കാസ്റ്റ് ആയി പോയോ എന്നെനിക്ക് പലപ്പോഴും ഡൗട്ട് വരാറുണ്ട്.
ഉം, ഉം. ഉം.
എനിക്ക് വ- വരുന്ന റോൾസ് കൂടുതലും അങ്ങനത്തെയാണ്. എനിക്ക് വില്ലൻ ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഇഷ്ടമാണ്, നെഗറ്റീവ് വരുന്ന ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളിയാ.
അതുപോലെ പെർഫോം ചെയ്യാൻ പറ്റിയ ആ, കുറച്ച് റോ ആയിട്ടൊക്കെ വരുന്ന ക്യാരക്ടേഴ്സ്, മേക്കപ്പ് ഒന്നും ഇല്ലാണ്ടൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഉം, ഉം.
അങ്ങനെ അതായത് ആ പെർട്ടിക്കുലർ ക്യാരക്ടറിന് ആ കഥയിൽ എന്തെങ്കിലും ഒരു I should contribute in that story, അങ്ങനെ കുറച്ച് പവർഫുൾ ആയിട്ട്, അതിപ്പോൾ ഒരു സീനാണെങ്കിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഉം.
പക്ഷെ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങൾക്ക് കിട്ടും, അത് എഫക്റ്റീവ് ആവും. കാരണം ഇപ്പുറത്തെ സൈഡിൽ നിങ്ങൾ വേറൊരു ഷെയ്ഡ് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് ആൾക്കാരൊക്കെ ഞെട്ടിക്കാൻ പറ്റും.
അതെ അതെ അതെ, വരട്ടെ എന്നാണ് ആഗ്രഹം.
അങ്ങനെ ഒരു അവസരം വരട്ടെ എന്ന് ആഗ്രഹിക്കാം.